സാമ്പത്തിക പ്രതിസന്ധി കാരണം Kerala സർക്കാർ പഴികേൽക്കുന്ന സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ. ശമ്പളവും പെൻഷനുമെല്ലാം വൈകിയതോടെ സർക്കാരിന് നേരെയുള്ള വിരൽചൂണ്ടുകളുടെ എണ്ണവും കൂടി. സാമ്പത്തിക വർഷത്തിലെ അവസാന മാസത്തിൽ വന്നു നിൽക്കുമ്പോൾ പ്ലാൻ ബിയിലായിരുന്നു സർക്കാരിന്റെ പ്രതീക്ഷ. പക്ഷേ അതും വേണ്ട രീതിയിൽ ഫലം കാണുന്നില്ല. എന്നാൽ തൊട്ടടുത്ത അയൽ സംസ്ഥാനം ഇന്ന് ബഹുദൂരം മുന്നിലാണ്. തമിഴ്നാട്ടിലേക്കുള്ള കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ നിക്ഷേപത്തിന്റെ ഒഴുക്ക് അത്രമാത്രം വലുതാണ്. അദാനിയും ടാറ്റയുമെല്ലാം കോടികളുടെ നിക്ഷേപമാണ് സംസ്ഥാനത്ത് നടത്തുന്നത്. ഇത്തരത്തിൽ അതിവേഗം കുതിക്കുന്ന തമിഴ്നാട് മാജിക് കേരളം കണ്ടുപഠിക്കേണ്ടതില്ലേ? രാജ്യത്തെ രണ്ടാമത്തെ സമ്പന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. നിലവിൽ സംസ്ഥാനത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനം ഇരുപത്തിയാറായിരത്തി അറുന്നൂറ് കോടി ഡോളറാണ്. അതായത് ഏകദേശം ഇരുപത്തൊന്ന് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി ഇരുന്നൂറ് കോടി രൂപ. കാർഷിക വ്യാവസായിക മേഖലകളാണ് തമിഴ്നാടിന്റെ സമ്പദ്ഘടനയിലേക്ക് കാര്യമായ സംഭാവന നൽകുന്നത്. ടെക്സ്റ്റൈൽ, ഓട്ടോമൊബൈൽ, എഞ്ചിനീയറിംഗ് വിഭാഗങ്ങളും സംസ്ഥാനത്ത് ശ്രദ്ധേയ സാന്നിധ്യമാണ്. വമ്പൻ കമ്പനികളുടെ നിക്ഷേപവും ഇന്ന് തമിഴ്നാട്ടിലേക്ക് എത്തുകയാണ്. കൃഷ്ണഗിരിയിൽ ടാറ്റ ഇലക്ട്രോണിക്സ് പന്ത്രണ്ടായിരത്തി എൺപത്തിരണ്ട് കോടിയുടെ നിക്ഷേപം പ്രഖ്യാപിച്ചു. തൂത്തുക്കുടി, തിരുനെൽവേലി ജില്ലകളിൽ ജെ എസ് ഡബ്ല്യു പതിനായിരം കോടിയുടെ നിക്ഷേപം നടത്തും. കാഞ്ചീപുരത്ത് ആറായിരത്തി ഒരുന്നൂറ്റി എൺപത് കോടിയുടെ electric car battery unit Hyundai തുടങ്ങും. ആപ്പിൾ കരാർ കമ്പനി പെഗാട്രോൺ ആയിരം കോടി മുടക്കി പുതിയ പ്ലാന്റ് നിർമ്മിക്കും. ടി വി എസ് ഗ്രൂപ്പ് അയ്യായിരം കോടി നിക്ഷേപവും പ്രഖ്യാപിച്ചു. അവിടെയും തീരുന്നില്ല. രാജ്യത്തെ പ്രമുഖ വാഹന നിർമ്മാതാക്കളായ ടാറ്റ മോട്ടോഴ്സ് ഒൻപതിനായിരം കോടി രൂപയുടെ ഭീമമായ നിക്ഷേപത്തിനൊരുങ്ങുന്നു എന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്നത്. തമിഴ്നാട്ടിലെ നിർമ്മാണ യൂണിറ്റിന് വേണ്ടിയാണ് ഇത്രയും തുക മുടക്കുന്നത്. ഇതിനായി തമിഴ്നാട് സർക്കാരുമായി കമ്പനി കരാറിൽ ഒപ്പിട്ടു. ഇത് പ്രകാരം കമ്പനി അടുത്ത അഞ്ചു വർഷം കൊണ്ട് ഒൻപതിനായിരം കോടി രൂപയുടെ നിക്ഷേപമാണ് സംസ്ഥാനത്ത് നടത്തുക. ഇതിലൂടെ നേരിട്ടും അല്ലാതെയും ഏകദേശം അയ്യായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നാണ് കണക്കാക്കുന്നത്. കരാർ നടപ്പിലാക്കുന്നതോടെ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള തമിഴ്നാട് സർക്കാരിന്റെ നോഡൽ ഏജൻസിയും ടാറ്റ മോട്ടോഴ്സും സഹകരിച്ച് പ്രവർത്തിക്കാനാണ് ധാരണ. നിക്ഷേപങ്ങളുടെ ഈ ഒഴുക്കിന് പിന്നിൽ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന്റെ പങ്കാളിത്തം വളരെ കൂടുതലാണ്. തീർത്തും വ്യവസായ മേഖലയിൽ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളെ അസൂയപ്പെടുത്തുന്ന രീതിയിലാണ് തമിഴ്നാടിന്റെ വളർച്ച. ഫെബ്രുവരിയിലെ വിദേശ സന്ദർശനത്തിന് ശേഷം സ്റ്റാലിൻ തിരിച്ചെത്തിയത് വെറും കൈയോടെയായിരുന്നില്ല. സ്പെയിൻ സന്ദർശനത്തിനിടെ തമിഴ്നാട്ടിലേക്ക് മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് കോടി രൂപയുടെ നിക്ഷേപമാണ് വന്നെത്തിയത്. ഇത്തരത്തിൽ ലോകരാജ്യങ്ങളുടെയും വമ്പൻ കമ്പനികളുടെയും ശ്രദ്ധ തമിഴ്നാട്ടിലേക്ക് എത്തിക്കാൻ സ്റ്റാലിൻ എന്ന മുഖ്യമന്ത്രിക്ക് സാധിച്ചു. അതിന്റെ തെളിവ് തന്നെയാണ് കോടികളുടെ നിക്ഷേപ ഒഴുക്ക്. അതേസമയം ലക്ഷക്കണക്കിന് തൊഴിലവസരവും സൃഷ്ടിക്കപ്പെടുന്നു എന്നതും എടുത്തു പറയേണ്ട ഒന്നു തന്നെയാണ്. അതെ, രാജ്യത്തിന് തന്നെ അഭിമാനമാകും വിധമാണ് തമിഴ്നാടിന്റെ ഈ വളർച്ച.